Puffy quality in Royal.
അഴികൾക്കുള്ളിലെ വനിതകളുടെ ശബ്ദങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് തൃശൂർ വിയ്യൂർ സെൻട്രൽ ജയിൽ അധികൃതർ. മതിലുകൾക്കിപ്പുറം രണ്ടാം പതിപ്പിന്റെ ഭാഗമായി നടന്ന പ്രക്ഷേപണ പരിപാടിയുടെ ആദ്യ പതിപ്പിന് ലഭിച്ചത് മികച്ച പ്രതികരണമായിരുന്നു. തടവറയ്ക്കുള്ളിലും പുറത്തും സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, അവകാശങ്ങൾ, തിരഞ്ഞെടുപ്പുകൾ എന്നിവയെ തടസ്സപ്പെടുന്ന അദൃശ്യ മതിലുകളെക്കുറിച്ചാണ് രണ്ടാം പതിപ്പ് സംസാരിക്കുന്നത്. വുമൺ ആൻഡ് വോൾ എന്ന ശക്തമായ പ്രമേയമാണ് പരിപാടി ചർച്ച ചെയ്യുന്നത്. പുരുഷന്മാർക്കായി നിർമ്മിക്കപ്പെട്ടതും സ്ത്രീകളെ അദൃശ്യരും പോരാടാൻ കഴിവില്ലാത്തവരുമാക്കി മാറ്റുന്നതുമായ സമൂഹമാണ് സ്ത്രീകൾ നേരിടുന്ന പ്രധാന അദൃശ്യ മതിലെന്നാണ് പരിപാടിയിൽ പങ്കെടുത്ത വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ managing director Divya S Iyer I A S പ്രതികരിച്ചത്. ഇത്തരത്തിൽ നിരവധി വനിതാ നേതാക്കളടക്കം പരിപാടിയെ അഭിനന്ദിച്ച് രംഗത്തെത്തി.
ഈ മതിലിനെ നമ്മൾ അതിജീവിക്കണം. ആ മതിൽ നമ്മൾ ഇല്ലാതെയാക്കണം. യെസ്, I can, എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്കിത് പ്രവർത്തിക്കാൻ കഴിയും, എനിക്കിത് ഏറ്റവും മികച്ച രീതിയിൽ, ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ എനിക്കാണിത് ചെയ്യാൻ കഴിയുക എന്ന ആത്മവിശ്വാസത്തോടെ നമ്മുടെ കുടുംബത്തിനുള്ളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ തൊഴിലിടങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. എന്നെ കേൾക്കുന്ന എല്ലാവരോടും സ്നേഹമറിയിക്കുന്നു. ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ.
രാവിലെ ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെ അഞ്ച് പ്രത്യേക ഷോകളാണ് പരിപാടിയുടെ ഭാഗമായി സംപ്രേക്ഷണം ചെയ്തത്. മിർച്ചി കേരളയുടെ പിന്തുണയോടെയാണ് ദൗത്യം വിജയകരമായത്. സാങ്കല്പിക പേരുപയോഗിച്ച് വനിതാ തടവുകാർ ഷോയുടെ ഭാഗമായി. തങ്ങളുടെ വിഷമങ്ങളും പ്രിയപ്പെട്ടവരെ പിരിഞ്ഞിരിക്കുന്ന വേദനയും അവർ പ്രേക്ഷകരോട് പങ്കുവച്ചു. കേവലം പ്രചാരണത്തിൽ മാത്രം മതിലുകൾക്കപ്പുറം ഒതുങ്ങുന്നില്ല. സംഭാഷണങ്ങൾ തുടങ്ങാനും മുൻവിധികളെ ചോദ്യം ചെയ്യാനും മാറ്റങ്ങൾക്ക് പ്രചോദനമാകാനും ലക്ഷ്യമിട്ടുള്ള ഒരു മുന്നേറ്റം കൂടിയാണ് പരിപാടി. ഭൗതികവും ആലങ്കാരികവുമായ മതിലുകൾക്കപ്പുറത്തേക്ക് കടന്നുകൊണ്ട് സ്ത്രീകൾ നേരിടുന്ന യാഥാർത്ഥ്യങ്ങൾ കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും സമൂഹത്തെ ക്ഷണിക്കുന്ന ഏറ്റവും മികച്ച സംരംഭം. Kerala Vision News, Thrissur. Kozhikode താമരശ്ശേരിയിൽ പനി ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തുക.